ഹായ് മക്കളെ, നമസ്കാരം. നമ്മുടെ അടിസ്ഥാന പാഠാവലിയിലെ മൂന്നാമത്തെ ചാപ്റ്റർ വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠഭാഗം നമുക്കൊരു 5ഓ 6ഓ 7ഓ മിനിറ്റ് കൊണ്ട് അങ്ങോട്ട് ഫുള്ള് സെറ്റാക്കിയാലോ? 7 എന്ത് വന്നാലും 10 മിനിറ്റിന് താഴെ, 10 മിനിറ്റിന് താഴെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് ഇതിനകത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ആ പാഠഭാഗം ഫുള്ള് സെറ്റാക്കി അങ്ങ് കയ്യിലേക്ക് തരാം. പാഠഭാഗം ഫുള്ള് നമ്മളിങ്ങനെ വായിച്ച സമയം കളയാതെ അതിലാവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്ത് ഒരു സംഗ്രഹം തയ്യാറാക്കി, സമ്മറി തയ്യാറാക്കി, അതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങൾ മാത്രം സെറ്റാക്കുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ജയ്സൽ സാർ. ഓക്കെ, ശരിയല്ലേ? വിത്തെന്ന മഹാത്ഭുതം, വിത്തെന്ന മഹാത്ഭുതം പാഠസംഗ്രഹം നോക്കുക. കൃഷിയിൽ വിത്ത് ശേഖരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. വിത്ത് ശേഖരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. 80% മൂപ്പെത്തിയ വിളകളിൽ നിന്ന് മാത്രം വിത്തെടുക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ഊന്നി പറയുന്നു. 80% മൂപ്പെത്തിയ വിളകളിൽ നിന്നും മാത്രമേ വിത്തെടുക്കാൻ പാടുള്ളൂ എന്ന് ആര് പറയുന്നുണ്ട്? ചെറുവയൽ രാമേട്ടൻ പറയുന്നുണ്ട്. ഓർമ്മ ഉണ്ടായിരുന്നല്ലോ. അതുപോലെ വിത്ത് ശേഖരണത്തിലും അത് സംസ്കരിച്ചു വെക്കുന്നതിലും പരമ്പരാഗതമായി പകർന്നു വന്ന അറിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലേഖകൻ വ്യക്തമാക്കുന്നു. പയറ്, നെല്ല് തുടങ്ങിയ ധാന്യവിളകളുടെ കാര്യത്തിൽ വിത്തിന്റെ തെരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡങ്ങൾ ഇതിനൊരു ഉദാഹരണമാണ്. അപ്പോൾ നെൽവിത്തുകൾ ശേഖരിക്കുന്നത് വേറെ തന്നെ പറയുന്നുണ്ട്, അതുപോലെ ധാന്യവിളകളുടെ വിത്തുകൾ ശേഖരിക്കുന്നതും വേറെ തന്നെ സൂചിപ്പിക്കുന്നു. വിത്തിന്റെ ഊർജവും കരുത്തും നിലനിർത്തുന്നതിൽ ശരിയായ സംരക്ഷണ രീതികളുടെ പ്രാധാന്യത്തിലേക്കാണ് ചെറുവയൽ രാമൻ അടുത്തതായി വിരൽ ചൂണ്ടുന്നത്. വിത്തിന്റെ ഊർജവും കരുത്തും നിലനിർത്തുന്നതിൽ ശരിയായ സംരക്ഷണ രീതികളുടെ പ്രാധാന്യത്തിലേക്കാണ് ചെറുവയൽ രാമൻ വിരൽ ചൂണ്ടുന്നത്. നെല്ല് വെയിലത്തും മഞ്ഞത്തും ഇട്ട് ഉണക്കുന്നു, ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കുന്നു. നെല്ല് മഞ്ഞത്തും വെയിലത്തും ഇട്ട് ഉണക്കുന്നു, ഇഞ്ചി പുകയത്ത് വെച്ചും. പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള സംഭരണികൾ പ്രകൃതിയോട് ഇണങ്ങുന്നവയായിരുന്നു. പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള സംഭരണികൾ പ്രകൃതിയോട് ഇണങ്ങുന്നവയായിരുന്നു. ഞാറ് നടുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്കാണ് പിന്നെ ലേഖകൻ പറയുന്നത്. വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് കർഷകർക്ക് കൃഷിയിലൊരു കൃത്യമായ ക്രമം പാലിക്കാൻ പറ്റിയെന്ന് പറയുന്നു. വിത്ത് പാകുന്നതിന് കൃത്യമായ ഒരു കണക്കും ക്രമവുമുണ്ട്. പണ്ട് കാലത്തെ കർഷകർ ഇതിലൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം വന്നതോടെ കർഷകർക്ക് കണക്ക് കൂട്ടാനും പഠിക്കാനും അത് കൃഷിയിൽ കൊണ്ടുവരാനും സാധിച്ചു. വിളവിൽ വ്യത്യാസങ്ങൾ കണ്ടെത്താനും അവക്ക് പരിഹാരം കാണാനും വിദ്യാഭ്യാസം സഹായിച്ചു എന്ന് ആര് പറയുന്നു? ചെറുവയൽ രാമേട്ടൻ പറയുന്നു.
ഇനി വിത്തുകളുടെ മൂപ്പ്, വിത്തിടുന്ന സമയം, ഞാറ് പറിച്ചു നടുന്ന സമയം, വിളവെടുപ്പ് എപ്പെടുക്കണം, കൃഷിയുടെ ഇത്തരത്തിലുള്ള ചാക്രികതയെക്കുറിച്ചുള്ള അവബോധം എന്നിവയെല്ലാം കർഷകർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന അറിവുകളാണ്. എന്നാൽ ഇന്ന് കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെട്ടു പോകുന്നത് കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. സെറ്റാണോ? സെറ്റാണോ? ഒറ്റ തവണ കൂടി നോക്കിക്കേ. കൃഷിയിൽ വിത്ത് ശേഖരണത്തിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞുകൊണ്ടാണ് ലേഖനം തുടങ്ങുന്നത്. 80% മൂപ്പെത്തിയ വിളകളിൽ നിന്നു മാത്രം വിത്തെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ലേഖകൻ ഊന്നി പറയുന്നു. വിത്ത് ശേഖരണത്തിലും സംസ്കരണത്തിലും പരമ്പരാഗതമായി പകർന്നു വന്ന അറിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലേഖകൻ വ്യക്തമാക്കുന്നു. പയറ്, നെല്ല് തുടങ്ങിയ വിളകളുടെ കാര്യത്തിൽ വിത്തിന്റെ തിരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡങ്ങൾ ഇതിനുദാഹരണമാണ്. സെറ്റ്. വിത്തിന്റെ ഊർജവും കരുത്തും നിലനിർത്തുന്നതിൽ ശരിയായ സംരക്ഷണ രീതികളുടെ പ്രാധാന്യത്തിലേക്കാണ് ചെറുവയൽ രാമൻ അടുത്തതായി വിരൽ ചൂണ്ടുന്നത്. നെല്ല് വെയിലത്തും മഞ്ഞത്തുമാണ് ഉണക്കുക, ഇഞ്ചി പുകയത്ത് വെച്ചും. പരമ്പരാഗതമായി ഉപയോഗിച്ചിരുന്ന മുള, ഈറ്റ എന്നിവ കൊണ്ടുള്ള സംഭരണികൾ പ്രകൃതിയോട് ഇണങ്ങുന്നവയായിരുന്നു. ഞാറ് നടുന്നതിൽ വിദ്യാഭ്യാസത്തിന്റെ പങ്കാണ് ലേഖകൻ തുടർന്ന് പറയുന്നത്. വിത്ത് പാകുന്നതിന് കൃത്യമായ ഒരു കണക്കും ക്രമവുമുണ്ട്. പണ്ട് കാലത്തെ കർഷകർ ഇതിലൊന്നും വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല. വിദ്യാഭ്യാസം വന്നതോടെ കർഷകർക്ക് കണക്ക് കൂട്ടാനും പഠിക്കാനും അത് കൃഷിയിൽ കൊണ്ടുവരാനും സാധിച്ചു. വിളവിൽ വ്യത്യാസങ്ങൾ കണ്ടെത്താനും അവക്ക് പരിഹാരം കാണാനും വിദ്യാഭ്യാസം സഹായിച്ചു. ഇനി വിത്തുകളുടെ മൂപ്പ്, വിത്തിടുന്ന സമയം, ഞാറ് പറിച്ചു നടുന്ന സമയം, വിളവെടുപ്പ്, കൃഷിയുടെ ചാക്രികതയെക്കുറിച്ചുള്ള അവബോധം എന്നിവയെല്ലാം കർഷകർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന അറിവുകളാണ്. എന്നാൽ ഇന്ന് കർഷകർ തമ്മിലുള്ള ഈ ആശയവിനിമയം നഷ്ടപ്പെട്ടു പോകുന്നത് കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളിയാണെന്ന് ലേഖകൻ ചൂണ്ടിക്കാണിക്കുന്നു. സെറ്റാണല്ലോ. ഇനി നമ്മുടെ ചോദ്യോത്തരത്തിലേക്ക് വരാം. വിത്ത് ശേഖരണത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? വിത്ത് ശേഖരണത്തിന്റെ കാര്യത്തിൽ 80% മൂപ്പാവുമ്പോഴാണ് വിത്തിനായി വിളവെടുക്കേണ്ടത്. എത്ര ശതമാനം? 80% മൂപ്പാവുമ്പോഴാണ് വിത്തിനായി വിളവെടുക്കേണ്ടത്. 100% മൂത്തുപോയാൽ വിത്തിന്റെ ഗുണം കുറയും. അങ്ങനെ വയലിൽ ചെന്ന് ശേഖരിക്കുന്ന നെന്മണികൾ 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. സെറ്റാണോ? 80% മൂപ്പാവുമ്പോഴാണ് വിത്തിനായി വിളവെടുക്കേണ്ടത്. 100% മൂത്തുപോയാൽ വിത്തിന്റെ ഗുണം കുറയും. അങ്ങനെ വയലിൽ ചെന്ന് ശേഖരിക്കുന്ന നെന്മണികൾ 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. അങ്ങനെ ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതാണ് നല്ല വിത്തുകളായി മാറുന്നത്. ഇനി ഞാറ് നടുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാക്കുന്നതിൽ വിദ്യാഭ്യാസം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. എങ്ങനെയെല്ലാം നോക്കിക്കേ. പണ്ട് വിദ്യാഭ്യാസത്തിന്റെ അഭാവം മൂലം കണക്കുകളൊന്നും കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ച് ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. വിദ്യാഭ്യാസം വന്നതിന് ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ് കർഷകൻ കണക്കാക്കാൻ തുടങ്ങി. വിത്തിടുന്ന തീയതിയും വിളവെടുക്കുന്ന തീയതിയും രേഖപ്പെടുത്താൻ തുടങ്ങി. ഇതിനാൽ കൃഷിക്ക് എത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ തുടങ്ങി. മനസ്സിലാക്കാൻ സാധിച്ചു തുടങ്ങി എന്നല്ല, സാധിച്ചു. വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ കാരണം അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് കൃത്യമായ ഒരു ക്രമം കൃഷിക്കുണ്ടാക്കിയെടുത്തത്. പണ്ട് വിദ്യാഭ്യാസത്തിന്റെ അഭാവം മൂലം കണക്കുകളൊന്നും കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ച് ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. വിദ്യാഭ്യാസം വന്നതിന് ശേഷം കൃഷിയിൽ നിന്ന് ലഭിക്കുന്ന വിളവ് കർഷകൻ കണക്കാക്കാൻ തുടങ്ങി. വിത്തിടുന്ന തീയതിയും വിളവെടുക്കുന്ന തീയതിയും രേഖപ്പെടുത്താൻ തുടങ്ങി. ഇതിനാൽ കൃഷിക്ക് എത്ര ദിവസം എടുത്തു എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചില്ല. വിളയിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ കാരണം അന്വേഷിക്കാൻ തുടങ്ങി. ആ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് കൃത്യമായ ഒരു ക്രമം കൃഷിക്ക് ഉണ്ടാക്കിയത്. ഓക്കെ മക്കളെ, സെറ്റാണല്ലോ? നന്നായിട്ട് ക്ലാസ് ഒന്ന് കാണുക. കണ്ടിട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇല്ലാത്തവർ ഒന്നുകൂടി കണ്ടു നോക്കുക. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. മാഷിന് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. Okay, thank you.